കുർബാനയിലെ ഐക്യരൂപം നടപ്പിലാക്കുമ്പോൾ വരാനിരിക്കുന്ന മാറ്റങ്ങൾ. syro malabar സഭയിലെ സിനഡ് അംഗീകരിച്ച കുർബാനക്രമം vatican ഇലെ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അനുവദിച്ചിരിക്കുകയാണല്ലോ. ഈ അംഗീകരിച്ചിരിക്കുന്ന പുതിയ ക്രമപ്രകാരം ജനാഭിമുഖ കുർബാന നടത്തുന്ന സ്ഥലങ്ങളിൽ പകുതി അൾത്താരയിലേക്കും പകുതി ജനാഭിമുഖമായും തിരിയുന്നത് കൂടാതെ വളരെയേറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അങ്ങനെയുള്ള ചില മാറ്റങ്ങൾ കൂടി കുർബാനക്രമം ഏകീകരിക്കുമ്പോൾ സഭയിൽ നടത്തേണ്ടി വരും. അൾത്താര ഘടനയിലെ മാറ്റങ്ങൾ. ഒന്ന്, അൾത്താരയ്ക്ക് മുൻപിൽ പള്ളിക്കകത്തേക്കാൾ ഒരു സ്റ്റെപ്പ് മുകളിൽ വചനവേദി തയ്യാറാക്കണം. അതിൽ ഭേമ, ചെറിയ മേശ സ്ഥാപിക്കണം. രണ്ട്, അൾത്താര അഥവാ മദ്ബഹ എപ്പോഴും ചുവന്ന കർട്ടനിട്ട് മറച്ചിരിക്കണം. മൂന്ന്, പ്രധാന അൾത്താര അഥവാ മദ്ബഹയിൽ നിന്നും സക്രാരി എടുത്തു മാറ്റണം. സക്രാരി പള്ളികളിൽ അൾത്താരയുടെ സൈഡിൽ രൂപം വയ്ക്കുവാനുള്ള അൾത്താരയിൽ കൊണ്ടുപോയി അതിൽ സ്ഥാപിക്കണം. ആ ചെറിയ അൾത്താരയും ചുമന്ന കർട്ടനിട്ട് മറച്ചിരിക്കണം. നാല്, പ്രധാന അൾത്താരയിൽ നടുവിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രൂശിത രൂപവും മറ്റു തിരുസ്വരൂപങ്ങളും മാറ്റണം. അവിടെ ഈശോയുടെ രൂപം ഇല്ലാത്ത വലിയ മാർത്തോമാ കുരിശ് നാല് വശവും ക്ലാവർ പോലെ ഇരിക്കുന്നത് പ്രതിഷ്ഠിക്കണം. അഞ്ച്, പള്ളിക്കകത്ത് യാതൊരു വിധത്തിലുള്ള രൂപങ്ങളും സ്ഥാപിക്കാൻ പാടില്ല, അത് എടുത്തു മാറ്റണം. ആറ്, ഇപ്പോൾ പള്ളികളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബലിപീഠം എടുത്തു മാറ്റണം. പകരം മദ്ബഹയിൽ ത്രോണോസിനോട് ചേർന്ന് ഇപ്പോൾ സക്രാരി സ്ഥാപിച്ചിരിക്കുന്ന ഭാഗം വീതി കുറഞ്ഞ പുതിയ ബലിപീഠം സ്ഥാപിക്കണം. ഏഴ്, ബലിപീഠത്തിലും ഭേമയിലും ഇപ്പോഴുള്ള ചെറിയ ക്രൂശിത രൂപം മാറ്റി മാർത്തോമ കുരിശ് സ്ഥാപിക്കണം. ഇനി തിരുവസ്ത്രങ്ങളിലെ മാറ്റങ്ങൾ. ഒന്ന്, കാപ്പയാണ് syro malabar സഭയുടെ തിരുവസ്ത്രം. പള്ളികളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഗോത്തിക്, സൂർപ്ലസ് മുതലായ ലത്തീൻ സഭയുടെയാണ്. അത് കാർമികന് ധരിക്കാൻ പാടില്ല. പല കളറുകളുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാനും പാടില്ല. കുർബാനയിലെ മാറ്റങ്ങൾ. ഒന്ന്, കുർബാന തുടങ്ങുമ്പോൾ ഇപ്പോൾ കാർമികൻ കുരിശു വരച്ചാണ് കുർബാന ആരംഭിക്കുക. അത് നിർത്തലാക്കി. രണ്ട്, കുർബാന തുടങ്ങുമ്പോൾ അന്നത്തെ നിയോഗവും തിരുനാളാണെങ്കിൽ അന്നത്തെ വിശുദ്ധനെ കുറിച്ചും ആമുഖം പറഞ്ഞാണ് ഇപ്പോൾ കുർബാന ആരംഭിക്കുക. അതും ചെയ്യാൻ പാടില്ല. അന്നാ പെസഹ തിരുനാൾ എന്ന ഗാനം പാടിക്കൊണ്ടാണ് ആരംഭിക്കുക. മൂന്ന്, ഏതൊരു തിരുക്കർമ്മം തുടങ്ങുമ്പോഴും കുരിശു വരച്ച് കർമ്മം തുടങ്ങരുത്. തൃത്വസ്തുതി ചൊല്ലി ആരംഭിക്കണം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി മൂന്ന് പ്രാവശ്യം.
നാല്, കുർബാന ഗാനത്തിന്റെ ഈണം തൂയേ എന്ന സുറിയാനി ഈണമാണ്. ഇപ്പോൾ മരിച്ചവരുടെ കുർബാനയിൽ പാടുന്ന ട്യൂൺ. ഈ ട്യൂണിൽ മാത്രമേ പാട്ടുകൾ പാടാവൂ. കുർബാനക്രമത്തിന്റെ ഇടയിൽ വരുന്ന പാട്ടുകൾ മാത്രമേ പാടാവൂ. മറ്റു പാട്ടുകൾ പാടാൻ പാടില്ല. സങ്കീർത്തനം, സുവിശേഷം, കാഴ്ചവെപ്പ്, ഓശാന, കുർബാന ആരാധനഗീതം എന്നിവയുടെ സമയത്ത് ഉചിതമായ ആശയം വരുന്ന പാട്ടുകൾ പാടാറുള്ളത് നിർത്തിയിരിക്കുന്നു. അഞ്ച്, കുർബാനക്കിടയിൽ ഇപ്പോൾ കുരിശ് വരയ്ക്കുന്നത് ഇടത്തെ തോളിൽ നിന്നും വലത്തെ തോളിലേക്കാണ്. അങ്ങനെ പാടില്ല. അത് വലത്തെ തോളിൽ നിന്നും ഇടത്തെ തോളിലേക്ക് കൈ വരുന്ന രീതിയിലാണ്. ആറ്, കുരിശ് വരയ്ക്കുമ്പോൾ വലിയ കുരിശ് വരയ്ക്കുമ്പോൾ തള്ളവിരലിലാണ് ഇപ്പോൾ ഉപയോഗിക്കുക. ചെറിയ കുരിശ് വരയ്ക്കുമ്പോൾ കൈപ്പത്തിയിൽ. ഇനി മുതൽ തള്ളവിരലിനോട് ചേർന്നുള്ള മറ്റു രണ്ട് വിരലുകളും ചേർത്ത് പിടിച്ച് മൂന്ന് വിരലുകൾ ഉപയോഗിച്ചേ കുരിശ് വരയ്ക്കാവൂ. ഏഴ്, കുർബാന ആദ്യ ഭാഗം വചന ശുശ്രൂഷ ബേമയുടെ പിന്നിൽ നിന്നും ജനത്തിന് അഭിമുഖമായിരിക്കണം. പ്രസംഗത്തിന് ശേഷം കാർമികൻ അൾത്താരയിൽ അഥവാ മദ്ബഹയിൽ ത്രോണോസിനോട് ചേർന്ന് മദ്ബഹയ്ക്ക് അഭിമുഖമായി ജനത്തിന് പിന്തിരിഞ്ഞു നിന്ന് കുർബാന തുടരണം. കുർബാനയുടെ അവസാനം കുർബാന സ്വീകരണം കഴിഞ്ഞ് സമാപന ആശീർവാദ പ്രാർത്ഥനയുടെ മൂന്ന് പ്രാർത്ഥനകൾ ചൊല്ലുവാൻ വേണ്ടി വീണ്ടും അൾത്താരയിൽ നിന്നും കാർമികൻ താഴെ ബേമയുടെ അടുത്ത് വന്ന് ജനത്തിന് അഭിമുഖമായി കുർബാന സമാപിക്കുന്നു. എട്ട്, കൂദാശ വചനങ്ങൾ. പുതുക്കിയ കുർബാനയിൽ ഒരു അനാഫറയിൽ ഒഴിവാക്കിയതിനാൽ ചില ആരാധനക്രമകാലത്തിൽ കൂദാശ വചനങ്ങൾ കുർബാനയിൽ ഉണ്ടാകില്ല. ഒൻപത്, കുർബാനയുടെ പ്രധാന ഭാഗങ്ങളെല്ലാം കൂദാശ വചനങ്ങൾ മുതലായവ രഹസ്യമായാണ് അർപ്പിക്കേണ്ടത്. ജനത്തിന് കാണുന്ന രീതിയിൽ അർപ്പിക്കാൻ പാടില്ല. ആരാധനാക്രമത്തിലെ മറ്റു മാറ്റങ്ങൾ. ഒന്ന്, ജപമാല syro malabar സഭയുടെ പാരമ്പര്യമല്ല, അത് ലത്തീൻ സഭയുടെയാണ്. അത് നിർത്തി യാമപ്രാർത്ഥനകൾ എല്ലാവരും ചൊല്ലണം. രണ്ട്, കുരിശിന്റെ വഴി syro malabar സഭയുടെ പാരമ്പര്യമല്ല, അത് ലത്തീൻ സഭയുടെയാണ്, അത് നിർത്തലാക്കണം. മൂന്ന്, നൊവേന syro malabar സഭയുടെ പാരമ്പര്യമല്ല, അത് ലത്തീൻ സഭയുടെയാണ്, അത് നിർത്തലാക്കണം. നാല്, വിശുദ്ധ കുർബാന സക്രാരിയിൽ സൂക്ഷിക്കാൻ പാടില്ല. അഞ്ച്, കുർബാന അർപ്പിക്കാൻ പുളിപ്പില്ലാത്ത അപ്പം ഉപയോഗിക്കാൻ പാടില്ല, പുളിപ്പുള്ള അപ്പമേ ഉപയോഗിക്കാവൂ. ആറ്, ദേവാലയത്തിലും വീടുകളിലും രൂപങ്ങൾ എടുത്തു മാറ്റണം. അവിടെ ഐക്കൺ ചിത്രങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ. സാധാരണ ഉള്ള പെയിന്റിംഗ് ചിത്രങ്ങളും പാടില്ല. ഏഴ്, വിശുദ്ധ കുർബാനയുടെ ആരാധന syro malabar സഭയുടെ പാരമ്പര്യമല്ല, അത് ലത്തീൻ സഭയുടെയാണ്, അത് നിർത്തലാക്കണം.
എട്ട്, ആദ്യ കുർബാന സ്വീകരണം ഇനി മുതൽ ഉണ്ടാകില്ല. ആദ്യ കുർബാന ഇനി മാമോദിസായോടൊപ്പം മാത്രമേ നൽകാവൂ. ഒൻപത്, വൈദിക ബ്രഹ്മചര്യം syro malabar സഭയുടെ പാരമ്പര്യമല്ല, അത് ലത്തീൻ സഭയുടെയാണ്. അത് നിർത്തലാക്കണം. വൈദികർ വിവാഹിതരാകണം. സന്യാസികൾ മാത്രമേ ബ്രഹ്മചര്യം പാലിക്കേണ്ടതുള്ളൂ. അവരിൽ നിന്നായിരിക്കും മെത്രാന്മാർ ഉണ്ടാകുക. പത്ത്, പള്ളികൾ നിർമ്മിക്കുമ്പോഴും പുനർനിർമ്മിക്കുമ്പോഴും പടിഞ്ഞാറോട്ട് ദർശനമായി പണിയണം. റോഡിന് അഭിമുഖമായി പണിയാൻ പാടില്ല. നന്ദി.